അർജ്ജുനൻ നരനും കൃഷ്ണൻ നാരായണനും ആകുന്നു. സുരാസുരന്മാർക്ക് പോലും അവരെ ജയിക്കുവാൻ കഴിയുകയില്ല. ഒരേ സത്വത്തിന്റെ രണ്ട് പിരിവുകളാകുന്നു അവർ. ധർമ്മം കൊണ്ടവർ അക്ഷലോകങ്ങൾ നേടിയിരിക്കുന്നു. അവരുടെ കർത്തവ്യം യുദ്ധമാകുന്നു. ഇവർ യുദ്ധകാലത്ത് അതാതിടത്ത് വീണ്ടും വീണ്ടും വന്നു പിറക്കുമെന്നും യുദ്ധം ചെയ്യുമെന്നും നാരദ മഹർഷി പറയുന്നുണ്ട്. സനാതനന്മാരും മഹാത്മാക്കളുമായ കൃഷ്ണാർജുനന്മാർ ഒരേ രഥത്തിൽ സ്ഥിതി ചെയ്യുന്നു. ശംഖചക്ര ഗദാധാരിയാകുന്ന കൃഷ്ണൻ ശോഭിക്കുന്നതും അർജുനൻ അസ്ത്രങ്ങളെടുത്ത് പെരുമാറുന്നതും കാണുമ്പോൾ എൻ്റെ വാക്ക് ഉണ്ണി നീ ഓർക്കാതിരിക്കുകയില്ല. കൗരവന്മാർക്ക് നാശകാലം ആയിരിക്കുന്നു. എൻ്റെ ഈ വാക്ക് കേൾക്കാതിരുന്നാൽ അത് ഉറപ്പായും സംഭവിക്കും. നീ മൂന്നേ മൂന്ന് പേരുടെ അഭിപ്രായങ്ങൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്നവനാകുന്നു. രാമൻ ശപിച്ചു വിട്ടവനും നീചബുദ്ധിയുമായ സൂതപുത്രനായ കർണന്റെ വാക്ക്, അതായത് പരശുരാമന്റെ ശാപം വീണ നീചബുദ്ധിയായ കർണന്റെ വാക്ക് നിനക്ക് നന്മ ചെയ്യുകയില്ല. പിന്നെ ശകുനിയുടെ കാര്യം പറയുവാനും ഇല്ല. ക്ഷുദ്രനും പാപിയുമായ ദുശാസനൻ പറയുന്നത് നീ അനുസരിക്കരുത്. ഇങ്ങനെ ഭീഷ്മർ ദുര്യോധനനെ ഉപദേശിച്ചപ്പോൾ കർണൻ ഇടയ്ക്ക് കയറി പറഞ്ഞു, ആയുഷ്മാനായ പിതാമഹ, ഭവാൻ എന്നെപ്പറ്റി ഇപ്രകാരം പറയുന്നതിൽ ഞാൻ വ്യസനിക്കുന്നു. ഞാൻ സ്വധർമ്മം തെറ്റാതെ ക്ഷത്രധർമ്മത്തിൽ നിൽക്കുന്നവൻ ആകുന്നു. എന്നെ നിന്ദിക്കുവാൻ തക്കതായ അപരാധം എന്താണ് ഞാൻ ചെയ്തിട്ടുള്ളത്? ധാർതരാഷ്ട്രന്മാർ ആരും എന്നിൽ ഒരു കുറ്റവും കാണുന്നില്ല. ധാർതരാഷ്ട്രന്മാർക്ക് ഞാൻ ഒരിക്കലും ഒരു കുറ്റവും ചെയ്തിട്ടില്ല. യുദ്ധത്തിന് വരുന്ന സകല പാണ്ഡവന്മാരെയും ഞാൻ വധിക്കും. മുമ്പേ പിണങ്ങിയ സത്തുക്കൾ പിന്നെ എങ്ങനെയാണ് ഇണങ്ങുക? രാജാവായ ധൃതരാഷ്ട്രന് പ്രിയം ചെയ്യേണ്ടവൻ ആകുന്നു. ദുര്യോധനന് ഞാൻ പ്രിയം ചെയ്യണം. അദ്ദേഹമാണല്ലോ ഈ രാജ്യം ഭരിക്കുന്നത്. കർണൻ പറയുന്നത് കേട്ട് ഭീഷ്മർ ധൃതരാഷ്ട്ര രാജാവിനെ സംബോധന ചെയ്തുകൊണ്ട് ഇപ്രകാരം ആരാഞ്ഞു: ഈ കർണൻ എപ്പോഴും പറയാറുണ്ട് ഞാൻ പാണ്ഡവന്മാരെയെല്ലാം കൊല്ലുമെന്ന്. മഹാന്മാരായ പാണ്ഡവന്മാരുടെ 16-ലൊരംശം പോലും യോഗ്യത ഇവനില്ല. ദുഷ്ടരായ നിന്റെ പുത്രന്മാർക്ക് എല്ലാവർക്കും ആപത്തും വരുത്തിവെക്കും ഈ സൂതപുത്രൻ. അതിവന്റെ പണിയാണെന്ന് നീ ധരിക്കണം ധൃതരാഷ്ട്ര. ഇവനെ ആശ്രയിച്ചാണ് നിന്റെ പുത്രന്മാർ ഈ വിഡ്ഢിത്തരമെല്ലാം കാണിക്കുന്നത്. വീരന്മാരായ വൈരീനാശനന്മാരായ ആ ദേവപുത്രന്മാരെ അപമാനിച്ചത്. പാണ്ഡവന്മാർ ഓരോരുത്തരും മുൻപ് ചെയ്തിട്ടുള്ള ദുഷ്കരക്രിയകൾ എന്തെങ്കിലും ഈ പൊങ്ങച്ചം പറയുന്നവൻ മുൻപ് ചെയ്തിട്ടുണ്ടോ? വിരാടനഗരിയിൽ വെച്ച് എൻ്റെ പ്രിയപ്പെട്ട അനുജനെ അർജുനൻ കൊല്ലുന്നത് കണ്ടപ്പോൾ ഇവൻ എന്തു ചെയ്തു? കുരുക്കളോടൊക്കെ ഏറ്റെതിർത്ത് ധനഞ്ജയൻ തോൽപ്പിച്ചപ്പോൾ വസ്ത്രങ്ങളും ധനങ്ങളും നേടിയപ്പോൾ ഇവൻ എവിടെ പോയിരുന്നു? നാട് വിട്ടു പോയിരുന്നോ?
നിന്റെ മക്കളെയൊക്കെ ഘോഷയാത്രയിൽ, അതായത് ഗോക്കളെ സംരക്ഷിക്കുവാനുള്ള യാത്രയിൽ ഗന്ധർവന്മാർ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയപ്പോൾ കാളയായി മുക്രയിട്ട് മതിച്ചു നിൽക്കുന്ന ഇവൻ, ഈ സൂതപുത്രൻ അവിടെ എന്ത് ചെയ്തു? ഇവൻ എവിടെ പോയി? എന്നാൽ അപ്പോഴും ഭീമനും മഹാനായ പാർത്ഥനും നകുല സഹദേവന്മാരും മാത്രമാണ് ആ ഗന്ധർവന്മാരെ വന്ന് എതിർത്ത് ജയിച്ചത്. ഇവന്റെ പാഴ്വാക്കുകൾ ധർമ്മലോഭിയുടെ മേനിവാക്കുകളാണെന്ന് ധരിക്കുക. ഭീഷ്മർ പറഞ്ഞത് കേട്ട് മഹാശയനായ ദ്രോണർ ധാർതരാഷ്ട്രനെ മാനിച്ച് ഇപ്രകാരം പറഞ്ഞു: ഭാരതശ്രേഷ്ഠ, ഭീഷ്മർ പറഞ്ഞതിനെ ഭവാൻ അനുസരിക്കുക. ദ്രവ്യലോഭികൾ പറയുന്ന ഇഷ്ടവാക്കുകൾ ഒരിക്കലും കേൾക്കാതിരിക്കുക. യുദ്ധത്തിനു മുൻപേ പാണ്ഡവന്മാരുമായി സന്ധി ചെയ്യുകയാണ് വേണ്ടത്. ഞാൻ അതാണ് കാണുന്നതും. അർജുനനോടൊപ്പം പോരാടി നിൽക്കുവാൻ ഈ ലോകത്ത് ആരുമില്ലെന്ന് എനിക്ക് നല്ലോണം അറിയാം. മൂന്ന് ലോകവും അവനോട് തുല്യമായി ഒരു പോരാളിയും ഇല്ല. സാഗരഗർഭമായ ഭീഷ്മന്റെയും ദ്രോണന്റെയും വാക്കുകൾ കേൾക്കാതെ ധൃതരാഷ്ട്രർ വീണ്ടും സഞ്ജയനോട് പാണ്ഡുപുത്രന്മാരെ കുറിച്ച് ചോദിക്കുകയാണ് ചെയ്തത്. ഇത് കേട്ടതോടുകൂടി അപ്പോൾ തന്നെ ഗുരുക്കന്മാർക്ക് ജീവിതയാശ നശിച്ചുപോയി. ഇനി രക്ഷയില്ല എന്ന് തീർച്ചയായി.